ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഗപ്പികളുടെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലുള്ള ഗപ്പികൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ എന്ന് പറഞ്ഞാൽ ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ കുറച്ച് ലൈവ് തീറ്റ, ലൈവ് ഫുഡ് ഉണ്ടാക്കിയെടുത്തത് ഗപ്പികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്ന വീഡിയോ ആണ്. കൂത്താടികളെ കുറിച്ചാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ കൂത്താടികൾ എങ്ങനെയാണ് ഉണ്ടാക്കുക, എങ്ങനെയാണ് കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂത്താടിയെ ബന്ധപ്പെട്ടും ഗപ്പികളെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ മുമ്പ് ചെയ്ത വീഡിയോകളൊക്കെ ഇതിന് മുകളിൽ കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെയുള്ള ഗപ്പികൾക്കും അതേപോലെ വരാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൂത്താടികളെ ഭക്ഷണമായിട്ട് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ജെറ്റ് ബ്ലാക്കോ ഫുൾ ബ്ലാക്കോ ഒക്കെ പറയാവുന്ന ഒരു ബ്രീഡാണ് ഇതിനകത്തുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇവർക്കൊന്ന് നമ്മുടെ കൂത്താടികളെ കൊടുത്തു നോക്കാം. ഗപ്പികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. ഭയങ്കരമായിട്ട് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നൊരു ഫുഡാണ്. കണ്ടാ നോക്കി, പുറകെ ഓടിച്ചിട്ടാണ് പിടിക്കുന്നത്. ഇനി നമ്മുടെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതിൽ കിടക്കുന്ന വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുത്തു നോക്കാം. അവർ തന്നെ കേട്ടോ അവസ്ഥ. നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. കണ്ടാ, ഇപ്പം ഒന്ന് പുറകിലേക്ക് വലിഞ്ഞു നിൽക്കുന്നത് എൻ്റെ ഫോണിലെ ഫ്ലാഷ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഇതേ വരുന്നുണ്ട് കണ്ടാ. ഇപ്പോൾ ഇവിടെ ഓരോന്നോരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 10 വരാലിൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അതേ അപ്പുറത്ത് ഒളിച്ചിരിപ്പുണ്ട്. എൻ്റെ ക്യാമറയിലത്തെ ഫ്ലാഷ് കണ്ടിട്ടാണ് അവരിങ്ങോട്ട് വരാത്തത്.
വരാലിന് വേറെ ഫുഡ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഞാഞ്ഞൂള്, അതായത് എർത്ത് വേംസിനെയൊക്കെ പിടിച്ചു കൊടുക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ വരാലിന് കൊടുക്കുന്ന ഫുഡ് തന്നെയാണ് എർത്ത് വേംസും ഈ നമ്മുടെ കൂത്താടി. കണ്ടോ, അതെ കുറേ പേര് രംഗത്തിറങ്ങി വന്നിട്ടുണ്ട്, 4-5 പേര് വന്നിട്ടുണ്ട്. അടുത്തത് ഇതേ നമ്മുടെ ബ്രീഡാവാറായിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്കിൻ്റെ ഫീമെയിൽ ഇവിടെ മാറ്റിയിട്ടിരിക്കുകയാണ്. നമുക്ക് അതിനൊന്ന് കൊടുത്തു നോക്കാം. അതും തിരിഞ്ഞ് വരികയാണ് ചെയ്യണത്. കാരണം ക്യാമറയുടെ ഫ്ലാഷാണ് വിഷയം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തേ വന്ന് അറ്റാക്ക് ചെയ്യാറുള്ളതാണ്. ഇവിടെ ദേ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ചധികം പേരുണ്ട്. ഇത് ടക്സിഡോ, നമുക്ക് അവർക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചാണ് അറ്റാക്ക് ചെയ്യുന്നത് കണ്ടോ. നമുക്കിത് ഇതിലുള്ള മുഴുവനായിട്ട് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും കൂടെ കൂട്ടം കൂട്ടമായി വന്നിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഇതിൽ എന്താണെന്നറിയില്ല കേട്ടോ, ഇത് യെല്ലോ ടെക്സിഡോ ആണ് നമ്മളിതിൽ ഇട്ടത്. പക്ഷേ കളർ ഷെയ്ഡൊക്കെ വന്ന് റെഡ് കളറൊക്കെ കയറി വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ തീറ്റ കൊടുക്കുന്നതിലെ മിസ്റ്റേക്ക് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ആയിരിക്കാം. അപ്പോൾ എന്തായാലും നമ്മളത് മിക്സഡ് ഗപ്പികളുടെ ഗണത്തിൽപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ ദേ എല്ലാം കൂടെ വന്നിട്ട് നമ്മളിപ്പോൾ ഇട്ട കൂത്താടികളെ സത്യം പറഞ്ഞാൽ കാണാനില്ല. ഇവരെല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തിട്ട് അത് കഴിഞ്ഞു.
ഇപ്പം നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള കൂത്താടികൾ മുഴുവൻ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി കുറച്ചും കൂടെ പിടിച്ചിട്ടേ ഇവിടെ കുറച്ച് ഗപ്പികളെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവർക്കും കൂടെ ഒന്ന് കൊടുത്തു നോക്കാം. ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഇതിൽ കുറച്ച് ഗപ്പികളെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇവർക്ക് ഒന്ന് കൊടുത്തു നോക്കാം. ഇതിലിപ്പോൾ അതേ ഇന്നലെ ബ്രീഡായിട്ടുള്ള കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. വേണ്ട, നന്നായിട്ട് അറ്റാക്ക് ചെയ്ത് കഴിക്കുന്നുണ്ട്. കൂത്താടികളെ ഭയങ്കര ഇഷ്ടമാണ് ഗപ്പികൾക്ക്. എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ വളരെ കുറച്ച് അനുഭവമേ ഉള്ളൂ കൂത്താടികളെ, അല്ല സോറി, ഗപ്പികളെ വളർത്തിയിട്ടുള്ള വളരെ കുറച്ച് അനുഭവമേ ഉള്ളൂ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ മറ്റേത് ഫുഡ് കൊടുത്താലും അതിനേക്കാൾ നന്നായിട്ട് കൂത്താടികളെ ഗപ്പികൾ കഴിക്കുന്നത് കാണാം. വളരെ വളരെ സ്പീഡിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തൊക്കെ തീരും. അപ്പോൾ ഇതിനെ ഞങ്ങൾ കാണുന്നുണ്ട്. അതിപ്പോൾ ഇത് പുറകെ പോയിട്ട് അറ്റാക്ക് ചെയ്ത് ഒരെണ്ണം പോലും ഇനി ബാക്കി ഉണ്ടാവില്ല. ഇവിടെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരെണ്ണം പോലും ഇതിനകത്ത് ബാക്കി ഉണ്ടാവില്ല, എല്ലാം തീർത്തിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് ഇതിനകത്ത് കുറച്ച് മെയിൽ ഗപ്പികളെ മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവർക്ക് കൊടുത്തു നോക്കാം. അവരിത് ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇത് മിക്സഡ് ഗപ്പികളുടെ ഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള മെയിൽ ഗപ്പികളാണ് കേട്ടോ. അവരെ മാറ്റിയിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളത് ഇവിടെ കുറച്ച് മിക്സഡ് ഗപ്പികളുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇവർക്കിതൊന്നും ആവില്ല, വേറെ തീറ്റ കൊടുക്കണം. കണ്ടോ, എല്ലാം കൂടെ ഇപ്പോൾ അതേ ആ കൂത്താടികളെ ഒഴിച്ച ഭാഗത്തേക്ക് വന്നു. എല്ലാം നന്നായിട്ട് അറ്റാക്ക് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ, ഒരു ചിലവുമില്ല സത്യം പറഞ്ഞാൽ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഗപ്പികൾക്ക് കൊടുക്കാൻ പറ്റുന്ന മികച്ച ഒരു ഫുഡ്. മികച്ചൊരു ഫുഡ് പറഞ്ഞാൽ വളരെ മികച്ചൊരു ഫുഡാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ കൂത്താടികളെ ഗപ്പികൾക്ക് കൊടുക്കുന്നൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.